ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സൂചിയും നൂലും എന്ന് നിങ്ങൾ പറയുന്ന നമുക്കറിയാവുന്ന ആ ഒരു കമ്മലാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്കറിയാം, ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പം അതിൻ്റെ പല പല വെർഷനുകളും ഇറങ്ങിയിട്ടുണ്ട്, ഗോൾഡ് കവറിങ്ങിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു കുറഞ്ഞ ഒരു ബേസ് കമ്മലും പിന്നെ ഒരു സ്റ്റോണിൻ്റെ കമ്മലുമാണ് കേട്ടോ. ഇച്ചിരി നല്ല ഒരു സ്റ്റോണിൻ്റെ കമ്മലുമാണ്. അപ്പോൾ രണ്ടും ഫാൻസി തന്നെയാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ദാ സൂചി നൂലിൻ്റെയും ദാ ഈ ഒരു ഫാൻസി കമ്മലാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഇത് ഒരു ആണി കളയുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് ഈ കമ്മലിനോട്. അതുപോലെ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് അതൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. ഒന്ന് ബാക്കിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് എടുത്ത് ഹോളിൽ കൂടെ എടുത്ത് ഇങ്ങനെ ബാക്കിലോട്ടൊന്ന് വലിക്കുമ്പോൾ അവരുടെ കമ്മൽ റെഡിയായി. രാവിലെ ഉണർന്ന് നമുക്ക് ഇതിൻ്റെ ആണിയും അതിൻ്റെ ബുഷും ഒന്നും തപ്പേണ്ട കാര്യമില്ല. സിമ്പിളാണ്, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ട്രെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ള കളേഴ്സ് ഇതാണ്. ഒന്ന് ചുമപ്പ്, പിന്നെ ഉള്ളത് പച്ചയാണ്, പിന്നെ ഉള്ളത് കറുപ്പാണ്. താഴെ സെക്കൻഡ് റോയിൽ നമ്മൾ കാണുന്നത്, ആദ്യം കാണുന്നത് ഒരു മെറൂൺ ആണ്, പിന്നെ ഒരു നീലയാണ്, പിന്നെ ഒരു മെറൂൺ ആണ് കേട്ടോ. പിന്നെ ഏറ്റവും താഴെയായിട്ട് രണ്ടെണ്ണമാണ് ഉള്ളത്, ഒന്ന് കറുപ്പും ഒന്ന് വെള്ളയും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ 30 രൂപയേ ഉള്ളൂ ഇതിന് കേട്ടോ. അപ്പൊ 30 രൂപയുടെ കമ്മലാണിത്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് പരിമിതമായ സ്റ്റോക്കാണുള്ളത്, പെട്ടെന്ന് തീരാൻ സാധ്യതയുള്ള ഒരു കമ്മലാണ്. ഓക്കെ, അപ്പം അടുത്തതായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഇതുപോലത്തെ ഒരു സൂചി നൂലും കമ്മലാണ്. അപ്പം നിങ്ങൾക്കറിയാം, സൂചി നൂലെന്ന് പറയുമ്പോൾ ദാ സംഭവം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഹോളിലേക്ക് നമ്മളുടെ കാതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇത് വെച്ചാണ് നമ്മൾ അകത്തേക്ക് കയറ്റുന്നത്. ഇതുപോലെ അകത്ത് കയറ്റി താഴോട്ട് വലിക്കുമ്പോൾ ഇത് വന്ന് നമ്മളുടെ ടോപ്പിൽ വന്ന് ഇതിങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല കല്ലാണ് കേട്ടോ ഇത്. നമ്മൾ ഡയമണ്ട് കല്ലിൻ്റെയൊക്കെ ഡയമണ്ട് കമ്മലിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 50 രൂപയാണ് കേട്ടോ ഒരു പെയറിൻ്റെ വില. ഓക്കെ, അപ്പം ഇതിനകത്ത് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് വെള്ളയാണ്, ഫസ്റ്റ് റോയിൽ ഇരിക്കുന്നതെല്ലാം വെള്ളയാണ്. സെക്കൻഡ് റോ എന്ന് പറയുന്നത് പച്ചയാണ് കേട്ടോ, ഒരു പിസ്ത പച്ചയാണ്. പിന്നെ ഉള്ള രണ്ട് റോയും ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൻ്റെ അടുക്ക ആൾക്കാർക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് മിക്ക കമ്മലിൻ്റെ സെറ്റിലും ബ്ലാക്ക് കമ്മലായിരിക്കും കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിചാരം. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് സെക്ഷനാണെന്നുള്ളത്. ഒന്ന് ദാ ഈ ഒരു 30-ൻ്റെ ഒരു കമ്മലാണ്. ആ കണ്ടോ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ഒരു സംഭവമാണ് കേട്ടോ നമ്മൾ കാതിലേക്ക് ഇടുന്നത്. അപ്പം കാത് ഞാന്ന് പോയി എന്നൊക്കെ, വലിയ കമ്മലിട്ടാൽ ഞാന്ന് പോകുമെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഒരു പ്രത്യേക ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ഒന്ന് 30 രൂപയുടെ ഈ ഒരു ഒറ്റ സ്റ്റോണിൻ്റെതും പിന്നെ ഇത് നിറയെ സ്റ്റോൺ ആണ് കേട്ടോ. ആ പൂ പോലെ ഇരിക്കുന്നത് നിറയെ സ്റ്റോൺ ആണ്, പക്ഷേ 50 രൂപയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വ്ളോഗിൽ കാണാം. പെട്ടെന്ന് തന്നെ ഓർഡർ വേണ്ട.
അപ്പം നമുക്കൊരു പുതിയ ബ്ലോഗിൽ കാണാം.